Welcome back gamers. നമ്മൾ വന്നിരിക്കുന്ന ഒരു ഫ്രീ ഫയർ 1v1 match ആയിട്ടാണ് എൻ്റെ ഫ്രണ്ടുമായിട്ട്. അവന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, റിയൽ മെലഡീസ് വൈറ്റ്. അവനായിട്ട് 1v1 വന്നിരിക്കുന്നത്. അവൻ്റെ ചാനലും കാണാം. അവൻ്റെ ഗെയിമിങ് ഒരു 1v1 class, എൻ്റെ ക്ലാസ്സുകളിലാണ്. പിന്നെ ഇന്നലെയൊക്കെയാണ് ഫ്രീ ഫയർ എടുത്തത്. ന്യൂബ് കളിയായിരിക്കും മിക്കവാറും. ആ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ന്യൂബ് കളി പറയേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ കളി നിങ്ങൾക്കറിയാം. അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. എക്സാമൊക്കെ ആയിരുന്നു ഇത്ര ദിവസം. ഞാൻ അലോക്കെ കളിക്കുന്നത്. ഓക്കെ, വാ വാ ബൈ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഏതൊക്കെ എടുക്കാം? AWM ഒന്ന് എടുക്കാം. ഗ്രോസ നേരത്തെ പറയും ഗ്ലൂ വാള്. പിന്നെ ഇത് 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 റിപ്പയർ കിറ്റ്, ഹെൽമറ്റ്, സെറ്റ് ഇതെല്ലാം വാങ്ങിച്ച് നിർത്തി മാക്സിമം ആക്കിയിട്ടുണ്ട്. ഓ, ആദ്യമേ ചാടി. ഓ, നേരത്തെ പറയും ഗ്ലൂ വേണമായി. 150 150 മഡടിച്ച്. ഓ, അവന് AWM തന്നെ. AWM days. ആ, എവിടെന്നെങ്കിലും കയറുന്ന അടിക്കാനാണ് കളി. ഓക്കെ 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 ഓക്കെ, സോണും പറഞ്ഞതാണ് കളി. സോണും പറഞ്ഞ് 150 150. Oh yeah guys, it's too much. Okay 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 okay, ഒരു കില്ലെത്തിയുണ്ട് ഗൈസ് നമ്മളെ എങ്ങനെയാക്കി. ഓക്കെ ഓക്കെ, ബൈ വാ. AWM gross ഇതൊക്കെ മതി. ഇനി നമുക്ക് ഇതൊക്കെ എടുക്കാം. റിപ്പയർ കിറ്റ്, എണ്ണ ഇത് മതി. സെറ്റ് കൊണ്ടായിട്ട് ഇഷ്ടപ്പെട്ടു. Like it. ഗ്രോസ ഒന്നുകൂടെ എടുക്കാം. UMP ഗ്രോസ മതി. ഓക്കെ, വന്നാണ് എനിക്ക് തോന്നുന്നത് കളി.
ഓ മൊത്തം ഓ ഗ്ലൂട്ടങ്ങ് മറയ്ക്കാനാണ്. 150 150 150 പെട്ടെന്ന് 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 വാ. ഓ 150. ഗ്ലൂട്ട് മൊത്തം. ഓ ഗൈസ്, my God, കളി ജയിച്ചുകൊണ്ട് ഗൈസ് നമ്മൾ 2 റൗണ്ട് എടുത്ത്. ഓ വല്ലാതെ കളിയാണ് guys. Okay okay okay, mushroom എടുക്കാം. എണ്ണം എക്സ്ട്രാ എടുക്കണ്ട, ഇത് മതി ധാരാളം. നല്ല കളി കയറാൻ തന്നെ. I like it. Damage 858. Oh fancy നമ്പറാണ് ഗൈസ്. നിങ്ങൾ ഗൈസ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കളിക്ക് നമ്മൾ എത്ര നല്ല കണ്ടൻറ്റൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കുറവായിരിക്കും, കാരണം എക്സാമൊക്കെ ആനുവൽ എക്സാമൊക്കെ കഴിയാണ്, ഇടയ്ക്ക് കുറവായിരിക്കും. ഓക്കെ, ഓ എന്നല്ല എവിടെ നിന്ന് ചാടി വന്നത് ദൈവമേ. എന്തായാലും കൊള്ളാം കളി. ആ അവിടെ വന്നു, അവിടെ 100 150 150 100 150. ലൂടാൻ സമ്മതിക്കില്ല. 150 100. ഓ my God guys, ഒരു വണ്ടി വേണം തപ്പിയുണ്ട് ഗൈസ്. ഓ ഗൈസ്, തോപ്പി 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 തോപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ് കളി. ഇത് തന്നെ മതി. മഷ്റൂം മാത്രം എക്സ്ട്രാ എടുത്താൽ മതി. ഇതിനാണെല്ലാം മാക്സ് ആണ്. ഈ ഗണ്ണ് കാണാൻ എനിക്ക് എപ്പോൾ പണി വരുന്ന പറയാൻ പറ്റില്ല. ഓക്കെ, പണിയല്ല, ഒരിത് വേണ്ട നമുക്കത്. പ്രോ ഗൺസൊക്കെ ഇരിക്കുമ്പോൾ എന്തിനാ അങ്ങനത്തെ ഗണ്ണൊക്കെ. ഓക്കെ, ഏത് ഇതൊക്കെ ഏതൊക്കെ അലോക്ക്. ഓക്കെ, അലോക്കിന്റെ നമുക്ക് ഈ വഴി പോവാം. റഷ് ചെയ്ത് കളിച്ചാൽ പണി പാളും. എന്റെ കളി ശരി, റഷ് ചെയ്ത് കളിക്കാൻ പറ്റില്ല.
150, 150, 150. വാ വാ വാ, 150 വാ. ഓ, നീ നിന്നെ മെഡ് ഉപയോഗിച്ചു, മെഡ് ഉപയോഗിച്ചു. ഒന്ന് വാ, ഒന്ന് വാ, ഒന്ന് വാ. Cover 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 cover. മെഡ് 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 വെക്കണം, മെഡ് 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 വാ. മെഡ് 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 വെക്കണം, വാ. സോണും പറഞ്ഞു, സോണും വെക്കുന്ന, വാ വാ വാ. 110. ബുദ്ധി വരച്ച് കളിച്ച് സോണ് പറഞ്ഞു കളിച്ചവൻ. ഓ, 77 ഉള്ളൂ അവൻ. കളിച്ച് കളിച്ച് കളിച്ചെടുത്ത് എനിക്ക് ലെവലിൽ പോയെന്ന്. പോയി പോയി. ഓ my God, M friend അടിച്ച് കളിച്ചവൻ. ഓ, പോയിട്ട് ഒന്നല്ലേ ആയെന്നാണ് ചോദിക്കുന്നത് തെറ്റ്. ഓക്കെ ഓക്കെ. ഓ, ആ ഗണ്ണെല്ലാം പോയി. AWM ഗ്രോസ അതൊക്കെ അത്രേ ഉള്ളൂ. ഓ, ഒരു റൗണ്ട് പോയി. 13 റൗണ്ട് ഇട്ടിരിക്കുകയാണ് അവൻ. കളി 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 കാരണം. AWM play ആണ്ട് ഭയങ്കര ഇതാണ്, ഭയങ്കര ലാഗടിക്കുന്നു. വേണ്ട, ഇവിടെ നിൽക്കുമ്പോഴേക്കും അവൻ എന്നെ അടിച്ചിരുന്നത്. ഇവിടെ വന്ന് ഇപ്പം താഴെ ഇറങ്ങി ഇങ്ങോട്ട് ഇവിടെ ഇറങ്ങി നിൽക്കണായിരിക്കും. ഇപ്പം ഇങ്ങോട്ട് വന്നതാണ്. ഓ, ഗ്ലൂ ഇല്ല.
ഓക്കെ, കളി തോറ്റ കേസ് നമ്മൾ മിക്കറിയ കളി പോകും. ഓ, മിനി ഉസി കിട്ടി. എന്ത് എല്ലാ കണ്ടും അടിച്ചിട്ടല്ല വിഷയമല്ല ഇത്. ഗ്ലൂ എടുക്കാം. ഗ്ലൂ തീർന്നിട്ടുണ്ട്. ഗ്ലൂ എടുക്കണം. ഗ്ലൂവാ ഗ്ലൂവാ ഗ്ലൂവാ. 3-2 നിൽക്കുകയാണ് ഇപ്പം. ഗ്ലൂ ആള് AWM Groza. Maximum അടിച്ചിരിക്കുന്ന എല്ലാം അടിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ഇനി ഒന്നും എടുക്കാനില്ലല്ലേ. സെറ്റ്. ഇതിൽ നിന്ന് USP. കളി നല്ല ഗണ്ണം കാച്ചി കളിയാണ് ഗൈസ്. രണ്ടവ എടുത്ത് ഒന്ന് മൂന്ന് ഞാൻ എടുത്ത് കളി. നല്ല ലെവലിൽ നിൽക്കുകയാണ് കളി. അവൻ പോയോ? ഓ, ഇവിടെ നിൽക്കുകയാണ്. ഞാൻ ആരോ കാണിച്ച് ബുള്ളറ്റ് മാർക്ക് കാണിച്ച്. ദൈവമേ, കറക്റ്റ് കളി ജയിക്കണേ. കളി ജയിച്ചാൽ മതിയായിരുന്നു. ഇവിടെ ഉണ്ട്. അയ്യോ, ഇവിടെ നിന്നാണ്. ഊ ഷെഡ് ഞാൻ 103 105 HP വ്യത്യാസം. നൂറ്റടിച്ച് കൊല്ലണം അവൻ. 3-3 നിൽക്കുകയാണ്. 3-3. കളി പണ്ടത്തെ കളി, ഫസ്റ്റ് കളി അങ്ങ് പോയി. AWM Groza. Okay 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 okay. ഇവിടെ നിൽക്കാം. യാതൊരു നിർത്തും ഇവിടെ ഇല്ല. ഏതിന്റെ ഗ്രോസ് വാങ്ങിച്ചില്ല. മാക്ടണേ മാക്ടൺ. കളി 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 വാ. ഓ യമ്മേ. ഓക്കെ, 4-3 നിൽക്കുകയാണ്. 7 റൗണ്ടായി ഇനി. ഓ ദൈവം, കളി ജയിച്ചാൽ എത്ര എടുക്കണം. കളി ജയിക്കണം നമുക്ക് എങ്ങനെയെങ്കിലും. വലിക്കേറി.
കുറേ മാജിക് എന്ത് റിപ്പയറാക്കി അതിട്ട് മാക്സിമം ആയി. റിപ്പയറിങ്. ഓക്കെ, പിന്നെ ലോങ് പ്ലേ സ്പേസ് ആണല്ലോ. എവിടെ നിന്നാണ് വരുന്ന അടിയായിരുന്നു പറയാൻ പറ്റില്ല. അതോ വരെയാണ്. 150. Yes, of course. 5 3 8 റൗണ്ടായി. ഇനി 6 റൗണ്ട്, 6 റൗണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ ഗേസ്, നൊസ്റ്റാ നല്ല രീതിയിൽ അടിച്ച് നിൽക്കുക. ഒരു തോപ്പിക്ക് വെച്ച 1v1 അടിച്ചിടാൻ നമുക്ക് നോക്കാം. Best try. ഇത് എവിടെ നിന്ന് അവിടെ നിന്ന് മിക്കവാറും ഇല്ലേ? ഓക്കെ, ഇവിടെ നിൽക്കാം നമുക്ക്. ഇവിടെ തന്നെ നിൽക്കാം. ഇവിടെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. സോണ് അവിടെ ഇല്ല, അവിടെ ഇല്ലേ? കുഴപ്പമില്ല. സോണ് നിൽക്കണതിന് നമുക്ക് സോണ് കവർ ചെയ്യാൻ നിൽക്കണം. ഇല്ലെങ്കിൽ അവ അടിക്കുന്നത് നമ്മളെ സോണെന്ന് അടിക്കും. അവ അവിടെ നിൽക്കുകയാണ്. എനിക്ക് മുമ്പേ നേരെ കയറി അങ്ങ് പോയെന്ന് തോന്നണേ. ഈ ഭാഗത്താണ് നിൽക്കുന്നത് തോന്നുന്നു. പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടി വേണ്ടി വാ വാ വാ. വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കളി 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 പോലെ കളി പോലെ കളി പോലെ. ഞാൻ AWM. അയ്യോ, കളി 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 വാ. ഓ, അവൻ കളി നല്ല റഷ് കളിക്കുന്നുണ്ട്. ഓ, G36 head അടിച്ചിട്ട് 5-4. കൈ കളിന്ന് കളി കയ്യിൽ നിന്ന് പോകണം, ചെറിയ സംശയമുണ്ട്. നല്ല അവന്റെ ഗിൽഡ് നല്ല ഗെയിം കൊള്ളാം. ഓക്കെ, പോയിട്ടുണ്ട്. നമുക്കൊന്നും എടുക്കാം. AWM എപ്പോഴും AWM ഒരു ഫണ്ണ് ഗ്രോസ. പിന്നെ ഇത് ഫുള്ള്. ഓക്കെ, ഇവിടെ ഇങ്ങനെ കാണും. ഇവിടെ കണ്ടിപ്പോൾ അവനെ. ഇവിടെ കാണും, ഇവിടെ കാണും, ഇവിടെ കാണും. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇല്ല അവൻ. എനിക്ക് തോന്നുന്നു ബുക്ക് കാണും. എന്നെ ശപ്പറ ഇറങ്ങി കാണും മിക്കവാറും. ഇവിടെ നിൽക്കുന്നില്ല. ഓക്കെ, ഇവിടെ ഇല്ലല്ലോ. വേണ്ട, അവൻ എന്നെ കണ്ടെന്ന് തോന്നുന്നു. വാ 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 വാ, പുറത്താണ്, പുറത്ത് വാ, പുറത്ത് വാ, പുറത്തോട്ട് വാ. അതോ പോണു, പോണു. AWM kill അടുത്തരം. Okay okay okay. ഓ, switch ആവടാ. Okay okay. ഓ, വാ വാ വാ. ഓ, MIG അടിച്ച് ഹെഡ് അടിച്ചിരിക്കുന്നു. 5-5 നിൽക്കുകയാണ് കളി ഗൈസ്. 1v1 match 5-5 നിൽക്കുകയാണ്. ഇനി 3 റൗണ്ട് കൂടി കൂടി മാത്രം. ആര് ജയിക്കും, ആര് ജയിക്കും എത്തും പിടിയില്ല. വീണ്ടും AWM ഗ്രോസ. നല്ല മാച്ചാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ, ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തുള്ള ഓക്കെ, ഇതൊന്ന് എടുത്ത് കാണണം. ഇത്തവണ നമുക്കിവിടെ ഒതുങ്ങി നിൽക്കാം. അവ ഇവിടെ നിന്ന് മിക്കവാറും വരൂ.
മിക്കവാറും ഇവിടെ നിന്നായിരിക്കണം വരണ സാധ്യത കൂടുതൽ. നോക്കാം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സോണ് വരുന്ന സോണും കൂടെ നോക്കി നോക്കി കളിക്കണം. എനിക്ക് ഇട സൈഡല്ലേ വരുന്ന പേടി. ഓക്കെ, അത് പോയിട്ട് കളിയല്ലേ, നമുക്ക് നോക്കാം. നമുക്ക് എടുക്കാം. ഇവിടെ ഉണ്ടവൻ. ഓ, കളിക്കാതെ തന്നെ എടുത്തിട്ടുണ്ടോ? ഗൈസ്, സോണിന് പുറത്താൻ, സോണിന് പുറത്താൻ തോന്നുന്നു. 2375. അവൻ എന്നെക്കാളും ഡാമേജ് എടുത്ത കൂടുതൽ. ഓക്കെ ഓക്കെ, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓ my God, 6-5 നിൽക്കുകയാണ് കളി. ഓ, ഒരു എന്താ പറയുക, കളി ഒരു നല്ല ആകസ്മികമായ നിമിഷത്തിൽ നിൽക്കുകയാണ്. ഓക്കെ, നമുക്ക് ആര് ജയിക്കും ആര് ജയിക്കില്ല എന്ന് തോക്കുമെന്ന്. 150. താമസം ഇറങ്ങാ, ഇറങ്ങടാ. അമ്മയ്ക്ക് വേറെ ഒക്കെ ചാടി കാണും, നോക്കാം. അയ്യോ, ചാടി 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 ചാടി. Okay okay okay. ഓ, മൊത്തം റൂട്ട് പൊട്ടിക്കാൻ കൂടെ. ഓ, ഇത് പൊട്ടിക്കാം. Okay okay okay. Zone പറഞ്ഞാണ് പ്ലാനെന്ന് തോന്നുന്നു. ഓക്കെ, സോണ് പോയി, സോണ് പോയില്ല, ഉണ്ട് ബാക്കിൽ വരുന്നുണ്ട്. കളി കളി നോക്കിച്ച്. എവിടെ പോയാ അവൻ? പോയിക്കാണല്ലോ. എവിടെ ഇങ്ങനെ ബാക്കിൽ കാണും. ഇവിടെ ഇങ്ങനെ അടിക്കാൻ വന്നേ എവിടെയെങ്കിലും. സേഫ് സോൺ നോക്കി. അവൻ എവിടെ പോയാ അവൻ? ഓ, പുറത്തിറങ്ങിയെന്ന് തോന്നുന്നില്ല. ഓ, വീടിൻ്റെ മണ്ടേ നിൽക്കണേ.
ഓ, എവിടെ ചാടിയാണുണ്ട് MIT. 6-6 കളി, 6-6, 12. ലാസ്റ്റ് റൗണ്ട്, ഒറ്റ റൗണ്ട് വരെ ആര് ജയിക്കുന്നു ഗൈസ്? ഓക്കെ, AWM power കൂടിക്കണമെന്നില്ല. Okay, G36 USP ചുമന്നുള്ളൂ. Rosa. Okay, glue. കളി ജയിക്കാൻ പ്രാർത്ഥിക്കാം. ഓക്കെ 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 ഓക്കെ, കളി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. കളിയെല്ലാം തുടങ്ങി. കുറച്ച് കളിയുണ്ട്, കളി കാണാണ്ട് ഇങ്ങനെ അറിഞ്ഞൂടാ കളിയൊന്നും എങ്ങനെയെന്ന്. കളിച്ച് ഒരു അതൊക്കെ നേക്കൊക്കെ പോയി നിൽക്കുകയാണ് ഇപ്പം. അപ്പോഴാണ് ഇവൻ 1v1 വിളിച്ചത്. നമുക്ക് നോക്കാം. 1v1 വാ വാ വാ. ലാസ്റ്റ് റൗണ്ടാണ്. 13 റൗണ്ടിൽ ലാസ്റ്റ് റൗണ്ടാണ്. ഇതോ നിൽക്കണവൻ. ഓ, നെറ്റ് പോയി ഗേസ്. ഓക്കെ കേസ്, നെറ്റ് പോയിട്ടുണ്ട്, മനസ്സിലായി. കളി അപ്പം എന്തായാലും വഴിയായി. 6-6 നിൽക്കുകയാണ്. അപ്പോൾ നോക്കാം, അതിനെ ഇപ്പം പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റെക്കോർഡ് നോക്കാം നമുക്ക്. കേസ്, കളി ബാക്ക് ഇറങ്ങിയിട്ടുണ്ട്. നെറ്റ് വന്നില്ല, ഇപ്പഴും വന്നില്ല. ഓക്കെ, വെയിറ്റ്, വരച്ചു വരച്ചു വരച്ചു. വാ വാ. ഓക്കെ, നെറ്റ് വന്നിട്ടുണ്ട്. കളി പോയി, അത് അറിയാമല്ലോ, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്നെ അടിച്ചിരിക്കാൻ ലാസ്റ്റ് റൗണ്ടായിരുന്നു. പോയി പോയി, കളി പോയി, കളി പോയി. വീഡിയോ കുറച്ച് ലെങ്താണ്, അരമണിക്കൂർ കൈ കാണും ഇപ്പം. ഓക്കെ, മിസ്റ്റർ അമൽ അവൻ കളി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. അക്കൗണ്ടിൽ നിന്ന് കളി നിന്ന് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു അവൻ. മിസ്റ്റർ അവൻ ഓഫ്ലൈനാണ്. ഓക്കെ, അപ്പോൾ ഗെയ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു 1v1 മാച്ചായിരുന്നു, നടന്നില്ല. കേസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.